ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. റവയും ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളെല്ലാം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് ഇതിനായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ശർക്കരയാണുള്ളത് അതെടുക്കാവുന്നതാണ്. അതിലേക്ക് ശർക്കര എടുത്ത് അതേ കപ്പിൽ തന്നെ രണ്ടര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പൊടിച്ച ശർക്കര ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. ശർക്കരയെല്ലാം നന്നായിട്ട് തിളച്ച് ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ്. കല്ലൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇത് നമുക്ക് തണുക്കാനായി ഒന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ഏത്തപ്പഴമാണ്. ഞാനിവിടെ രണ്ട് ഇതുപോലുള്ള ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ. ഇതുപോലെ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് ഈ പലഹാരത്തിനുള്ള കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ടൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ടും മുന്തിരിയൊക്കെ നന്നായിട്ട് ഇനി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അടുത്ത് ഞാനിവിടെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു ബൗൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് റവ എടുത്തിട്ടുള്ളത്. വറുത്തതായിരുന്നാലും വറുക്കാത്ത റവയായിരുന്നാലും കുഴപ്പമില്ല, ഏതായാലും എടുക്കാവുന്നതാണ്. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന ശർക്കര നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കുറച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഉള്ള ശർക്കരയും കൂടെ അതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി എല്ലാ ശർക്കരയും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബാറ്റർ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. അപ്പോൾ റവയെല്ലാം നന്നായിട്ട് കുതിർന്ന് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതിനായിട്ടാണ് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കുന്നത്. റവ കുതിരാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ റവയെല്ലാം കുതിർന്ന് ഒന്നും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് ബാറ്റർ. നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഒരു ഒരുപാടങ്ങ് ലൂസാവാൻ പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. ഇനി നമുക്കതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരിയും കാഷ്നട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലുള്ള പേപ്പർ കപ്സുകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ ചെറിയ ബൗളുകളോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിലേക്ക് നെയ്യ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ കപ്പിലും ഞാനിവിടെ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം വെച്ച് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എല്ലാ കപ്പിലും ഞാനിവിടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരിയിലും കാഷ്നട്ടിലും കുറച്ചൊന്ന് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. മുന്തിരിയും കാഷ്നട്ടിലെ കാഷ്നട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ സ്റ്റീമറിലേക്ക് വെള്ളം തിളയ്ക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഓരോ കപ്പായി അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് വേകാൻ വെച്ചിട്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്കൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് തണുത്തതിന് ശേഷം പേപ്പറിൽ നിന്നും മാറ്റാവുന്നതാണ്. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തതിന് ശേഷം പേപ്പർ കപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് ഇളകി വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം.